ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആണിത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ഉപ്പ നേന്ത്രപ്പഴം വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. പഴം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പഴംപൊരി ഉണ്ടാക്കാണ്ട് നിവൃത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശമാവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദോശമാവും കൂടി ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ കലക്കി വയ്ക്കുന്ന സമയത്ത്. അപ്പോൾ അരിപ്പൊടിയും മൈദയും കൂടി മിക്സാക്കി പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പൊക്കെ ചേർത്ത് ബാറ്റർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത് എണീക്കുമ്പോഴത്തേനൊക്കെ അതൊക്കെ പൊന്തി വന്നിട്ടുണ്ടാകും. ഇതിൽ വേറൊന്നും ചേർത്തില്ല, സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഞാൻ ആഡ് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അമ്നൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്നൂസ് ഉമ്മ ഞാനിതിട്ട് ഇളക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ചെയ്തോളാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് മിക്സ് ആക്കുന്ന സമയത്ത് ഇത്തിരി റിസ്ക് ആണല്ലോ, ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ബാറ്ററൊക്കെ ഒന്ന് ലൂസായിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്നൂസ് അതിൻ്റെ പേരിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കളർ പൊടിക്ക് പകരം മഞ്ഞപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അവൾ പറയുന്നുണ്ട് കളർ പൊടിയും മഞ്ഞപ്പൊടിയും ഒന്നും ചേർത്തിട്ടുണ്ട്, അതിൽ വെള്ള എള്ളൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ റീൽസൊക്കെ കാണിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ കളർ കാണുമ്പോൾ ഇഷ്ടമല്ല, എനിക്ക് നല്ല മൊരിഞ്ഞ പഴംപൊരിയാണ് ഇഷ്ടം. നേരത്തെ അളിയൻ കാക്കാൻ്റെ ചായക്കടയിൽ ഉണ്ടാക്കണ ആ ഒരു പഴംപൊരിയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാക്കി തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്നൂസ് നിൽക്കണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുറച്ചൊക്കെ ഇളക്കി കൊണ്ടുവരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മൈദയും അരിപ്പൊടിയൊക്കെ നല്ലോണം മിക്സായി. പിന്നെ അമ്നൂസിൻ്റെ വക അമ്നൂസ് കുറച്ചിട്ട് ഇളക്കണ്ടായി. ഞാൻ പറഞ്ഞു ഇത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലോണം തല്ല് വാങ്ങിക്കുന്നുള്ളത്. അങ്ങനെ അതൊക്കെ മിക്സാക്കി കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണം ഉണ്ടാകുമല്ലോ. അപ്പം പിന്നെ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ലാസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അമ്നൂസ് ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ പൊന്തിച്ച് നോക്കാനായിട്ട്. ഞാൻ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അമ്നൂസ് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ തൈര് കടയണ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ ചെയ്യുന്നത് വെച്ചപ്പോൾ ഇങ്ങനെയാണ് അമ്മ തൈര് കടയുക, ഞാനിതൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതും ചെയ്ത് നോക്കണ്ടായിരുന്നു. കുട്ടി എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ഇത് നിറവേറ്റിയായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് അടച്ചു വെച്ചു. അപ്പോൾ ഞായറാഴ്ച ആണെങ്കിലും രാവിലത്തെ തൊട്ട് ഉച്ച വരെ നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ക്ലീനിങ്ങും പിന്നെ ചോറും കറിയും വെക്കലും എല്ലാം. എല്ലാ ദിവസവും വർക്കിന് പോകുമ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ എല്ലാം ചെയ്ത് തീർക്കുമെങ്കിലും ഞായറാഴ്ച പ്രത്യേകിച്ചൊരു തിരക്കായിരിക്കും. ചിക്കൻ കറീൻ്റെ മേലെ പൂച്ച തട്ടാണ്ടിരിക്കാൻ വേണ്ടി ഇടികല്ലും കൂടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം പോയി കിടക്കുമ്പോഴത്തേനും പൂച്ച വന്ന് അവൻ്റെ പണി തുടങ്ങിക്കോളും. വൈകുന്നേരത്തേക്ക് അരി അരയ്ക്കാനായിട്ട് ഉഴുന്നും അരിയുമൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഉഴുന്നെടുത്ത് ഫ്രിഡ്ജിലും കൂടി കൊണ്ടുവച്ചു. അങ്ങനെ ഉച്ചയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പോകാനുള്ള സമയമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് ഒരുക്കിയിട്ട് കുറച്ച് നേരം പോയി കിടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞായറാഴ്ച വിചാരിക്കുക. അപ്പോൾ പച്ചരിയൊക്കെ നല്ലോണം ഒന്ന് കഴുകി. റേഷൻ കടയിലത്തെ പച്ചരിയാണത്. റേഷൻ കടയിൽ ഇപ്പോൾ മസ്റ്ററിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ. മസ്റ്ററിങ് ഒക്കെ ചെയ്യാത്തവരൊക്കെ വേഗം പോയി ചെയ്തോളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ആകുന്നുണ്ട്. എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാനാണ് എപ്പോഴും കൈ വെച്ചിട്ട് അരി വാങ്ങിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അമ്നൂസും റിമോളൊക്കെ ചെയ്തു. റിനിക്കുട്ടി ഓട്ടപ്പന്തയത്തിന് ചേർന്നിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടി ഓടി പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പോഴത്തെ നല്ല മഴക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ റിൻമോളുടെ അടുത്ത് ഞാൻ തുണികളൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ റിൻകുട്ടിൻ്റെ ഓട്ടത്തിൻ്റെ വീഡിയോയും ഓട്ടമൊക്കെ അവിടെ നിർത്തി. പിന്നെ നേരെ പോയി പഴംപൊരി ഉണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. തുണികളൊക്കെ എടുത്തിട്ട് ഞാൻ വരുമ്പോഴത്തേനും അമ്നൂസ് പഴമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്നൂസ് നീളത്തിൽ മുറിക്കാണ്ട് ചെറു ചെറുതാക്കിയിട്ടാണ് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്നൂസ് എന്നാൽ ഞാൻ പോയി അതിൻ്റെ വീഡിയോ കൂടി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴത്തേനും കുറച്ച് മാനം തെളിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും നല്ല കറുത്തിരുണ്ട് വന്ന് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്നൂസ് പറഞ്ഞു, ഉമ്മ നല്ല മഴ വരുമ്പോഴത്തേനും നമുക്ക് പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് ആ മഴ കണ്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഉമ്മ, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനും പിന്നെ എനിക്കിഷ്ടമാണ് അതൊക്കെ മഴ കണ്ടിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ, നല്ല ചൂടോടെ ചായയും പഴംപൊരിയും ഒക്കെ കഴിക്കാൻ. അങ്ങനെ ചായക്കുള്ള പാലൊക്കെ ഒഴിക്കുകയാണ്. അപ്പോൾ കവർ പാലാണ് കേട്ടോ നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. ചായ റെഡിയാകുമ്പോഴത്തേനും പഴംപൊരിയും കൂടി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചൂട്ടോടെ രണ്ടും കൂടി കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. എനിക്ക് ഞായറാഴ്ച ദിവസം മാത്രമാണ് ഇങ്ങനെ കുട്ടികളുടെ കൂടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത്. അന്നാണ് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത് കേട്ടോ. ഇല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് സമയം കിട്ടുന്ന പോലെ. സമയം എങ്ങനെയെങ്കിലും എടുത്തിട്ടാണെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാലും ഇത് കുറച്ച് പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ ഒഴിക്കുന്നത് എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. കാരണം പോകുമോ പോകുമോ എന്നുള്ളത് നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ചായക്ക് പൊടിയൊക്കെ ഇട്ടു. പിന്നെ അടുത്തത് പഴംപൊരി ഉണ്ടാക്കൽ പരിപാടിയാണ്. അപ്പോൾ റിനുമോൾക്ക് ഈ പഴംപൊരി ഇഷ്ടമല്ല. പഴം ഇല്ലാണ്ട് നമ്മൾ വെറുതെ മാവ് കോരി ഒഴിക്കില്ലേ, അതാണ് റിൻകുട്ടിക്ക് ഇഷ്ടം. അങ്ങനെ പഴംപൊരിയും പിന്നെ പഴം ഇല്ലാത്ത പൊരിയും എല്ലാം ഉണ്ടാക്കി ചിക്കൻ കറീൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടത്. അങ്ങനെ കഴിക്കാത്തവരുണ്ട്. ബീഫ് കറിയാണ് കോമ്പിനേഷൻ, പക്ഷേ നമുക്കൊന്നും ബീഫില്ല, അതുകൊണ്ട് ചിക്കൻ കറിൻ്റെ കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എണ്ണക്കടി ഉണ്ടാക്കണതിന് തൊട്ടടുത്ത് തന്നെ ചായ വെച്ച് തരണം കൊണ്ട് അതും കൂടി നോക്കണം, അല്ലെങ്കിൽ തിളച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചായയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ അതൊന്ന് സിമ്മിലിട്ടു. പിന്നെ പഴംപൊരിയും കൂടി കോരി എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പഴംപൊരി എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചൂട്ടോടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്നൂസുമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് അമ്നൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് പഴമുള്ളത് വേണ്ട, എനിക്ക് പഴമില്ലാത്തത് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കുള്ളതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പിന്നെ ചായയും കൂടി കൊടുത്തു. അപ്പോൾ ഇന്ന് ഇവർക്ക് രണ്ടുപേർക്കും സ്ഥിരം കപ്പ് വിട്ടിട്ട് ഈ ഒരു കപ്പിലാണ് ചായ വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ കുട്ടികൾക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ട് ഞാനും ചായ കുടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടിരുന്നിട്ട് ചായ കുടിക്കണത് ഇന്നാണ്. റിമോളോട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഉമ്മ എന്നെ ഉണ്ടാക്കിയാന്നൊക്കെ ചോദിച്ചിട്ട് ആദ്യം ഞാൻ കുറച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി മാവിൽ കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് കൊടുത്തു. പക്ഷെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം കഴിച്ചു തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും മക്കൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. മാവ് ബാക്കി വെച്ചതാണ്. ഒരു പഴവും കൂടി എടുത്തിട്ട് ഉണ്ടാക്കാനുള്ളത് ഉണ്ടായിരുന്നു. പക്ഷേ റിൻമോൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാവ് മാത്രം കോരി വെച്ചിട്ടുണ്ടായി. പക്ഷേ റിൻകുട്ടി അവസാനം ഞാൻ പറ്റിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വേണ്ടമ്മാന്ന് പറഞ്ഞു. പിന്നെ നിവൃത്തിയില്ല, അമ്നൂസിനത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഞായറാഴ്ച ദിവസം പോയി ഇനി അടുത്തൊരു ഞായറാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ പഴംപൊരിയും ചായ കൂടിയിട്ട് മഴയൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചു. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.